നമസ്കാരം. Thrissur KSRTC bus സ്റ്റാൻഡിന് സമീപം എല്ലും തോലുമായി കിടന്ന മഹേഷ് അയ്യരുടെ വാർത്ത ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് പുറത്തു വന്നത്. മുംബൈയിലെ ഒരു വലിയ കമ്പനിയിൽ ജനറൽ മാനേജറായിരുന്നു മഹേഷ് അയ്യർ. ബസ് സ്റ്റാൻഡിൽ നിന്ന് കണ്ടെത്തിയ മഹേഷിന് പലരും ജോലി ഉൾപ്പെടെ വാഗ്ദാനം ചെയ്തിരുന്നു. ഒടുവിൽ മറ്റ് സഹായങ്ങൾക്കൊന്നും കാത്തു നിൽക്കാതെ മഹേഷ് ഈ ലോകത്തോട് വിട പറഞ്ഞു എന്നതാണ് വാർത്ത. Thrissur KSRTC സ്റ്റാൻഡിന് സമീപം പാതയോരത്ത് കഴിഞ്ഞിരുന്ന മഹേഷിനെ മുരുകൻ തെരുവോരമാണ് ഒരാഴ്ച മുൻപ് ആലപ്പുഴയിലെ സർക്കാർ മെഡിക്കൽ കോളേജിലാക്കിയത്. ചികിത്സയ്ക്കിടെ വ്യാഴാഴ്ച രാവിലെയാണ് മരിച്ചത്. കോവിഡ് കാലമായിരുന്നു മഹേഷിന്റെ ജീവിതം തന്നെ മാറ്റിമറിച്ചത്. ആരോരുമില്ലാതെ വഴിയരികിലെ കടത്തിണ്ണയിൽ പഴുത്ത വ്രണങ്ങളുമായി ഭക്ഷണമില്ലാതെ ദുരിതത്തോട് സമരസപ്പെടാൻ ശ്രമിച്ചു കഴിഞ്ഞുകൂടിയിരുന്ന മനുഷ്യക്കോലമായിരിക്കുമ്പോൾ മഹേഷിനെ ആർക്കും മനസ്സിലായിരുന്നില്ല. കേവലം 3 വർഷം കൊണ്ടാണ് മഹേഷ് ഇങ്ങനെ പരിചയക്കാർക്കും സുഹൃത്തുക്കൾക്കും ഒന്നും തിരിച്ചറിയാൻ വയ്യാത്ത അവസ്ഥയിലേക്ക് എത്തിയത്. അവശ്യ നിലയിൽ തൃശ്ശൂരിലെ KSRTC bus സ്റ്റാൻഡിന് സമീപത്ത് നിന്ന് സന്നദ്ധ പ്രവർത്തകനായ മുരുകൻ തെരുവോരമാണ് മഹേഷിനെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഏറ്റെടുത്തത്. കാലിലെ മുറിവുകൾ പഴുത്തിരുന്നതിനാൽ നേരെ ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. ചാലക്കുടിയിലെ പനമ്പിള്ളി കോളേജിൽ നിന്ന് BCom പഠിച്ചിറങ്ങിയ മഹേഷ് മുംബൈയിൽ ഒരു കമ്പനിയിൽ വിദേശകാര്യ ജനറൽ മാനേജറായിരുന്നു. ജോലിയുടെ ഭാഗമായി 20-ൽ പരം രാജ്യങ്ങളിലും പോയിട്ടുണ്ട്. തുടർന്ന് സ്വന്തമായി ബിസിനസ് ആരംഭിച്ചു. കോവിഡ് ആരംഭിച്ചതോടെ സ്ഥാപനം പൂട്ടി കേരളത്തിലേക്ക് മടങ്ങി. തുടർന്നാണ് മഹേഷിന്റെ ജീവിതം ആകെ മാറി മറിയുന്നത്. എറണാകുളത്ത് അമ്മയ്ക്കൊപ്പം വാടക വീട്ടിലായിരുന്നു കഴിഞ്ഞിരുന്നത്. ഒരു വർഷം മുമ്പ് അമ്മ കൂടി മരിച്ചതോടെ മഹേഷ് ഒറ്റപ്പെട്ടു. മാനസികമായി ചെറിയ പ്രയാസങ്ങൾ നേരിട്ട് തുടങ്ങി. ഇതിന് പിന്നാലെയാണ് ജോലി തേടി തൃശ്ശൂരിലെത്തിയത്. ആദ്യം ഓട്ടോറിക്ഷ ഓടിച്ചിരുന്നെങ്കിലും പിന്നീട് അതും ചെയ്യാൻ സാധിക്കാതെ ഇതിനിടെ ക്ഷയരോഗവും ബാധിച്ചു. പിന്നീട് ചെലവിന് പണമില്ലാത്ത നിലയിലായപ്പോൾ കിടപ്പ് കടത്തിണ്ണയിലായി. ആരെങ്കിലും നൽകുന്ന ഭക്ഷണം കഴിക്കും, രോഗങ്ങൾക്ക് ചികിത്സയില്ല. നേരത്തിന് ഭക്ഷണമില്ലാതെയും ചികിത്സയില്ലാതെയും എല്ലും തോലുമായ നിലയിലായിരുന്നു മഹേഷ്. ഇതാണ് 3 വർഷം മുമ്പുള്ള ആളാണിതെന്ന് വിശ്വസിക്കാൻ തന്നെ പരിചയക്കാർക്ക് തടസ്സമായത്. മഹേഷ് സജീവമായിരുന്ന ഫേസ്ബുക്ക് ഗ്രൂപ്പിലും മഹേഷിനെ കുറിച്ചുള്ള കുറിപ്പുകളും അദ്ദേഹം മുമ്പ് അവിടെ പോസ്റ്റ് ചെയ്ത തന്റെ ഫോട്ടോയുമെല്ലാം വന്നിട്ടുണ്ട്. എല്ലാവരെയും ഞെട്ടിക്കുന്നതും നോവിക്കുന്നതുമായിരുന്നു മഹേഷിന്റെ മാറ്റം. ഇതിനു പിന്നാലെ മരണവാർത്തയും കൂടി എത്തിയതോടെ തീരാ നോവാവുകയാണ് മഹേഷ് എന്ന മനുഷ്യനെ കുറിച്ചുള്ള ഓർമ്മ. വിദഗ്ധ ചികിത്സയ്ക്കായി മഹേഷിനെ കണ്ണൂരിലേക്ക് മാറ്റാനുള്ള തയ്യാറെടുപ്പുകൾ നടക്കുന്നതിനിടയിലായിരുന്നു മരണം സംഭവിച്ചത്.